ജൊഹാനസ് വെർമീറിന് മാത്രമുള്ള ഒരു തനതായ ശൈലിയുണ്ട്. ഈ പെയിന്റിംഗ് കാണുമ്പോൾ ശരിക്കും അദ്ദേഹത്തിന്റെ പെയിന്റിംഗ് പോലെ തന്നെയുണ്ട്. ഋഷിൻ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞതും വേണുഗോപാൽ വിശ്വസിക്കാനാവാതെ അവനെ നോക്കി. എന്നാൽ അവരെന്താണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാകാതെ ചുറ്റുമുണ്ടായിരുന്നവർ അവരെ അമ്പരപ്പോടെ നോക്കി. ഋഷിൻ പറഞ്ഞ ആ പേര് പോലും ഇപ്പോഴാണ് അവർ ആദ്യമായി കേൾക്കുന്നത്. ആ വരച്ച ലാൻഡ്സ്കേപ്പ് പെയിന്റിങ്ങിൽ രണ്ടെണ്ണത്തിൽ ഒന്ന് മാത്രമേ നിലവിലുള്ളൂ. മറ്റേത് ഇതുവരെയും കണ്ടുകിട്ടിയിട്ടില്ല. എന്തായാലും വെർമീർ രണ്ടിൽ കൂടുതൽ പ്രകൃതി ദൃശ്യങ്ങൾ വരച്ചിട്ടില്ല, വേണുഗോപാൽ പറഞ്ഞു. അങ്കിൾ, ഞാൻ പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കണ്ട. പക്ഷേ ഞാൻ പറഞ്ഞതെല്ലാം ഒന്നുകൂടി കൃത്യമായി ശ്രദ്ധിച്ചു നോക്കിയേ. അങ്കിൾ പറഞ്ഞതുപോലെ അതിലൊന്ന് മാത്രമേ നിലവിലുള്ളൂ. വർഷങ്ങൾക്ക് മുൻപ് ന്യൂയോർക്ക് മ്യൂസിയത്തിൽ സ്ഥാപിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ യഥാർത്ഥ പെയിന്റിങ്ങുകൾ ശേഖരിക്കുന്നതിനെപ്പറ്റി ഒരു മാഗസീനിൽ ഒരു ആർട്ടിക്കിൾ വന്നിരുന്നു. ഞാനും അത് വായിച്ചതാണ്. അവർ എത്രയൊക്കെ തിരഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ ഒരു പെയിന്റിംഗ് മാത്രം കണ്ടെത്താനായില്ല. ഒരുപക്ഷേ ഇതാ കണ്ടെത്താൻ കഴിയാതിരുന്ന പെയിന്റിംഗ് ആണെങ്കിലോ? എന്തായാലും ഇത് ഉറപ്പായിട്ടും വെർമീറിന്റെ പെയിന്റിംഗ് തന്നെയാണ്. അക്കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. ഋഷിന്റെ ശബ്ദത്തിലെ ആത്മവിശ്വാസം വേണുഗോപാലിനെ ഒന്ന് ഉലച്ചു. ഇവൻ പറയുന്നത് സത്യമാണെങ്കിൽ ഈ പെയിന്റിംഗ് ഒരു നാഷണൽ ട്രഷറാണ് എന്ന് മനസ്സിൽ കരുതി വേണുഗോപാൽ ആ പെയിന്റിങ്ങിന്റെ അടുത്ത് ചെന്ന് ഒരിക്കൽ കൂടി നോക്കി. തന്റെ കോട്ടിന്റെ പോക്കറ്റിൽ നിന്ന് ഒരു ലെൻസ് പുറത്തെടുത്തുകൊണ്ട് അയാൾ പെയിന്റിങ്ങിന്റെ ചില ഭാഗങ്ങൾ ശ്രദ്ധാപൂർവം പരിശോധിച്ചു. ഏതാനും മിനിറ്റുകൾക്ക് ശേഷം വേണുഗോപാൽ പെട്ടെന്ന് അതിനടുത്തു നിന്നും ചാടി എഴുന്നേറ്റു. പ്രയാഗ, ഋഷിൻ പറഞ്ഞ പോലെ ഈ പെയിന്റിങ്ങിന് ഞാൻ 2 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങാൻ പോകുവാ. നീ പോയി പണം എടുത്തിട്ട് വാ. പൈസ പെട്ടെന്ന് തന്നെങ്കിൽ ഞാനങ്ങ് പോയേനെ. എനിക്ക് ഇനി ഒരുപാട് ജോലികൾ ബാക്കിയുണ്ട്. നിങ്ങൾ ഇത് കുറെ നേരം ആയല്ലോ എന്നെ ഇവിടെ നിർത്താൻ തുടങ്ങിയിട്ട്. വേണ്ടെങ്കി അതങ്ങ് പറഞ്ഞാ മതി, അയാൾ ക്ഷമയില്ലാത്തതുപോലെ പറഞ്ഞു. അത് കണ്ടപ്പോൾ ഋഷിക്ക് ചിരിയാണ് വന്നത്. ആ പെയിന്റിങ്ങിന്റെ യഥാർത്ഥ വില എന്താണെന്ന് അവനറിയില്ല. അതറിയാണ്ടാണ് ഇയാൾ ഇത് വെറും 2 ലക്ഷം രൂപയ്ക്ക് വിൽക്കാൻ പോകുന്നത്. സ്വയം പിറുപിറുത്തുകൊണ്ട് നിൽക്കുമ്പോഴായിരുന്നു അവൻ പെട്ടെന്ന് മറ്റൊരു കാര്യം ഓർത്തത്. ശ്ശേ, ഈ പെയിന്റിങ്ങിന്റെ വില എന്താണെന്ന് അവന് പോലും അറിയില്ല. പിന്നെ എങ്ങനെ ഇവനിത് കിട്ടി? അതൊക്കെ ആലോചിച്ചതും ഋഷിന് അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ ആവേശമായി. അതേസമയം വേണുഗോപാലും സന്തോഷത്തിൽ മതിമറന്നു നിൽക്കുകയായിരുന്നു. ഈ പെയിന്റിംഗ് തനിക്ക് ഇതിലും വലിയ ലാഭമുണ്ടാക്കുമെന്ന് ഓർത്തപ്പോൾ അദ്ദേഹത്തിന് തന്റെ സന്തോഷം നിയന്ത്രിക്കാനായില്ല. പെട്ടെന്ന് തന്റെ കൈകളിൽ എന്തോ പറ്റിയത് അവൻ ശ്രദ്ധിച്ചു. അവൻ അത് തൊട്ടു നോക്കിയ ശേഷം തന്റെ മൂക്കിനടുത്ത് വെച്ച് അതിന്റെ മണം പിടിച്ചു. ഏയ്, ഇതെന്താ? ഇതിൽ നിന്നുമെന്താ ഒരു പ്രത്യേകതരം മണം വരുന്നത്?
ഈ പെയിന്റിംഗ് ഇത്രയും നാളും മണ്ണിൽ കുഴിച്ചിട്ടിരിക്കുകയായിരുന്നോ? ഇത് മണ്ണിന്റെ മണം തന്നെയാ, പക്ഷേ ഇത് സാധാരണ മണ്ണിന്റെ മണമല്ല. ഇതിന്റെ പിന്നിൽ എന്തോ ഉണ്ട്, അതുറപ്പാ. എന്തായാലും അതെങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചേ പറ്റൂ. എന്നാലേ ഇത് അവന്റെ കയ്യിൽ എങ്ങനെ വന്നെന്ന് അറിയാൻ പറ്റൂ. പ്രയാഗ പണമെടുത്ത് കൊടുത്തതും സന്തോഷത്തോടെ ആ വിൽപ്പനക്കാരൻ അത് വാങ്ങി. ശേഷം അവിടെ നിന്നും വേഗം പോയി. ഋഷിൻ, നിങ്ങൾ ശരിക്കും ഒരു സംഭവം തന്നെയാ. താൻ ഇത്രയും കഴിവുള്ളൊരു വ്യക്തിയാകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ പെയിന്റിങ്ങിന്റെ കാര്യത്തിൽ നിങ്ങൾ എനിക്ക് വലിയ സഹായമാണ് ചെയ്തത്. അതിന് പകരമായി ഇത് നിനക്ക് ഞാൻ തരുന്ന ഒരു ചെറിയ സമ്മാനമാണ്. അദ്ദേഹം അവന് നേരെ ഒരു കവർ നീട്ടി. ഋഷിൻ അത് വാങ്ങി. അതിനുള്ളിൽ എത്ര പണമുണ്ടെന്ന് എണ്ണി നോക്കാൻ പോലും അവൻ തയ്യാറായില്ല. അവന്റെ ശ്രദ്ധ മുഴുവനും ഏത് വഴിയിലൂടെയാണ് ആ പെയിന്റിംഗ് വിൽപ്പനക്കാരൻ പോകുന്നത് എന്നായിരുന്നു. അങ്കിൾ, എന്തിനാ എനിക്കിതൊക്കെ? വേണുഗോപാലിനോട് അത് ചോദിക്കേ ഋഷിയുടെ കണ്ണുകൾ വീണ്ടും വാതിലിലേക്ക് പോയി. ആ പെയിന്റിങ്ങിന്റെ മൂല്യം വെച്ച് നോക്കുമ്പോൾ ഇതൊന്നുമല്ല ഋഷി. ഈ ചെറുപ്രായത്തിലും ഇത്തരം നിധികൾ കണ്ടുപിടിക്കാൻ കഴിയാന്നുള്ളത് അത്ര ചെറിയ കാര്യമല്ല. ഇത്രയെങ്കിലും എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ചെയ്യണം ഋഷി, പ്ലീസ്, വേണ്ടെന്ന് പറയരുത്. ആ, ഞങ്ങളുടെ കൂടെ ഒരു ഡിന്നറിന് വരുമോ ഋഷി നിന്ന്? വേണുഗോപാൽ അവന്റെ മുഖത്തേക്ക് ആകാംക്ഷയോടെ നോക്കി. ആ, റിയലി സോറി അങ്കിൾ, ഇന്നെനിക്ക് കുറച്ച് പ്രധാനപ്പെട്ട ജോലി ചെയ്തു തീർക്കാനുണ്ട്. പിന്നീട് ഒരു ദിവസം ഉറപ്പായിട്ട് ഞാൻ വരാം എന്ന് ധൃതിയോടെ പറഞ്ഞുകൊണ്ട് ഋഷിൻ പ്രയാഗയോടും പോവുകയാണെന്ന് ആംഗ്യം കാണിച്ചു. ശേഷം അവിടെ നിന്നും പുറത്തേക്ക് പോയി. ആ സമയം പെയിന്റിംഗ് വിറ്റയാൾ കുറച്ചു ദൂരെയായി വേഗത്തിൽ നടക്കുന്നത് അവൻ കണ്ടു. ശരിക്കും അപ്പോഴാണ് ഋഷിക്കൊരു ആശ്വാസമായത്. ഹോ, ഭാഗ്യം. മുന്നിലൂടെ നടക്കുന്ന അയാൾ ഇടയ്ക്കിടെ സംശയത്തോടെ ചുറ്റും നോക്കുന്നത് കാണേ ഋഷിന്റെ സംശയം ഉറയ്ക്കുകയായിരുന്നു. ഞാൻ വിചാരിച്ച പോലെ തന്നെ എന്തോ പന്തികേടുണ്ട്, അതുറപ്പാ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഡച്ചിൽ വരച്ച 70 വർഷം മുൻപ് ന്യൂയോർക്ക് മ്യൂസിയം തിരഞ്ഞ ആ പെയിന്റിംഗ് ഒന്നുമല്ലാത്ത ഇവന്റെ കയ്യിൽ എങ്ങനെ എത്തി? ഇതിവൻ എവിടെ നിന്നോ കുഴിച്ചെടുത്തതാണ്. പക്ഷെ എവിടുന്ന്? അല്ല, ഇവനെങ്ങനെ അറിഞ്ഞു അവിടെ ഈ പെയിന്റിംഗ് ഉണ്ടെന്ന്? നമ്മുടെ കേരളത്തിൽ എങ്ങനെയാ ഇത് വന്നത്? ഒന്നും പിടികിട്ടാതെ ഋഷിൻ ആകെ കുഴങ്ങി. ഒടുവിൽ അയാൾ വന്നു നിന്ന സ്ഥലം കണ്ട് ഋഷിൻ ശരിക്കും ഞെട്ടി. അതൊരു സെമിത്തേരിയായിരുന്നു. അതും വർഷങ്ങളോളം പഴക്കമുള്ള ശ്മശാനം. അതിപ്പോൾ പൂർണ്ണമായും കാട് മൂടിയ നിലയിലാണ്. ആ പെയിന്റിങ്ങിൽ നിന്ന് വന്ന ഒരുമാതിരിയുള്ള മണ്ണിന്റെ മണം എന്തുകൊണ്ടാണെന്ന് അവനിപ്പോൾ മനസ്സിലായി. സാധാരണ മണ്ണും സെമിത്തേരിയിലെ മണ്ണിന്റെ മണവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഋഷിൻ അങ്ങനെ ഓരോന്നായി മനസ്സിലാക്കാൻ തുടങ്ങി. അവനൊന്നും മിണ്ടാതെ മറഞ്ഞു നിന്നുകൊണ്ട് മുന്നിലുള്ളയാൾ ചെയ്യുന്നതെന്തെന്ന് വീക്ഷിച്ചു. ആ മനുഷ്യൻ സെമിത്തേരിയുടെ മതിൽ ചാടി കടന്ന ശേഷം മൂങ്ങ വിളിക്കുന്നത് പോലെ ഒരു വിചിത്രമായ ശബ്ദം പുറപ്പെടുവിച്ചു.
അവിടെ ഭിത്തിയിലായി കാണുന്ന ഒരു ചെറിയ വിടവിലൂടെ നോക്കിയാൽ ഉള്ളിൽ നടക്കുന്നതൊക്കെ അകത്ത് കയറാതെ തന്നെ ഋഷിക്ക് കാണാമായിരുന്നു. അവിടെ അകത്തായി ആ പെയിന്റിംഗ് വിൽപ്പനക്കാരനെ കൂടാതെ നാലോ അഞ്ചോ പേരുണ്ടായിരുന്നു. എന്താ എക്സ്, എന്താ നീ ഇത്രയും താമസിച്ചത്? ആ പെയിന്റിംഗ് നീ വിറ്റോ ഇല്ലയോ? അവരിൽ ഒരാൾ ചോദിച്ചു. അതൊക്കെ ഞാൻ വിറ്റുകേ, അതാ താമസിച്ചത് എന്നും പറഞ്ഞ് പ്രയാഗ കൊടുത്ത പൈസ എടുത്ത് അയാൾ പുറത്തു വെച്ചു. ഞാൻ ആ പെയിന്റിംഗ് 2 ലക്ഷം രൂപയ്ക്ക് വിറ്റു. ഒരു സാധാരണ പെയിന്റിങ്ങിന് ഇത്രയും പണം കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇത് ഒറിജിനലാണെന്ന് കടയിലെ ചേട്ടൻ ആദ്യം വിശ്വസിച്ചില്ല. അപ്പോഴാ അവിടെ ഒരു പയ്യൻ വന്നത്. ആരാന്നൊന്നും അറിയില്ല, ആ പെയിന്റിംഗ് ഒറിജിനലാണെന്ന് പറഞ്ഞു. അങ്ങനെ അവര് വിശ്വസിച്ചേ. അവൻ കാരണ എനിക്ക് ഇത്രയും പൈസ കിട്ടിയത്. ഇല്ലെങ്കിൽ ഓർക്കാൻ കൂടി വയ്യ. എക്സ് നടന്ന കാര്യങ്ങൾ ഓർത്തെടുത്തുകൊണ്ട് പറഞ്ഞു. അവരെല്ലാം യഥാർത്ഥ പേര് മറച്ചുവെച്ച് ABCD അക്ഷരമാലയാണ് തങ്ങളുടെ പേരായി വിളിക്കുന്നതെന്ന് അവരുടെ സംഭാഷണത്തിൽ നിന്ന് ഋഷിക്ക് മനസ്സിലായി. ഒരു ശവക്കുഴി തോണ്ടിയാ ഇത്രയൊക്കെ വില കിട്ടുമോ? ഹോ, അടിപൊളി. ഇനി ഇവിടത്തെ കുഴിമാടങ്ങളെല്ലാം നമുക്ക് കുഴിക്കണം. ഇന്ന് നമുക്ക് ആ മൂലയിൽ നിന്ന് ജോലി തുടങ്ങാം, കെ എന്നറിയപ്പെടുന്നയാൾ പറഞ്ഞു. ആരാത്? നീ എന്തിനാ അവിടെ ഇരുട്ടത്തൊളിച്ചിരിക്കുന്നത്? പുറത്തോട്ട് വന്നില്ലെങ്കിൽ നിന്നെ കൊല്ലും ഞങ്ങൾ. മര്യാദയ്ക്ക് പുറത്തേക്ക് വാ. ആ കൂട്ടത്തിൽ ആരോ ഉറക്കെ പറഞ്ഞു. ഋഷിൻ അത് കേട്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. ഇവരെന്നെ കണ്ടോ? അവൻ സ്വയം ആലോചിച്ചു. പതിയെ അവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചു. പെട്ടെന്നാണ് ഒരു സ്ത്രീ ശബ്ദം അവിടെ കേട്ടത്. നിന്റെയൊക്കെ ധൈര്യം ഞാൻ സമ്മതിച്ചു. വേറെ എങ്ങും ഇനി കക്കാനില്ലാഞ്ഞിട്ടാണോ അവസാനം കല്ലറ കൊള്ളയടിക്കാൻ ഇറങ്ങിയത്? അതും പറഞ്ഞുകൊണ്ട് ഋഷി നിൽക്കുന്ന സ്ഥലത്തിനരികിൽ നിന്നും ഒരു വലിയ മരത്തിന്റെ പുറകിൽ നിന്നൊരു പെൺകുട്ടി പുറത്തേക്ക് വന്നു. Assistant commissioner? Gauri കുറേ നാളായി ഇവരെ പിടിക്കാനുള്ള ശ്രമത്തിൽ തന്നെയായിരുന്നു. മറവു ചെയ്ത ഒരു കുഴിമാടം തുറന്നു കിടക്കുന്നതായി അവൾക്ക് പരാതി ലഭിച്ചിരുന്നു. മാത്രവുമല്ല, കുഴിച്ചെടുത്ത ശവക്കുഴി ഏതാണ്ട് 100 വർഷങ്ങൾക്ക് മുൻപ് അടക്കം ചെയ്യപ്പെട്ടതാണ്. അതിൽ ഒന്നും അവശേഷിച്ചിരിക്കില്ലെന്നും അവൾക്കറിയാമായിരുന്നു. പിന്നെ ഇവർക്കെന്താണ് നേട്ടമെന്ന് അവൾക്ക് ഊഹിക്കാൻ കഴിഞ്ഞില്ല. തനിക്കറിയാത്ത എന്തോ ഇതിന് പിന്നിലുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് അവൾ ഇത് കൂടുതൽ അന്വേഷിക്കാൻ തുടങ്ങിയത്. അന്നു മുതൽ അവൾ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുകയായിരുന്നു. ഋഷിൻ അവിടെ എത്തും മുൻപേ അവൾ അവിടെ അവരുടെ ചലനങ്ങൾ ശ്രദ്ധിച്ചു. അവർ ആരെയാണ് കാത്തിരുന്നത് എന്ന് നോക്കുകയായിരുന്നു അവൾ. ഇപ്പോൾ അവൾക്കും കാര്യങ്ങളെല്ലാം മനസ്സിലായി കഴിഞ്ഞിരുന്നു. ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ച് കൂടുതൽ പേരെ ഇവിടേക്ക് വിളിക്കാമെന്നും കരുതിയെങ്കിലും ഫോൺ എടുത്തപ്പോൾ സിഗ്നൽ ഇല്ലായിരുന്നത് കാരണം ഗൗരി ആകെ പെട്ടുപോയി. അങ്ങനെയാണിപ്പോൾ അവരിൽ ഒരാൾ അവളെ കണ്ടതും ഗൗരി അവരുടെ മുന്നിൽ അകപ്പെട്ടതും.
ഋഷിയുടെ ജീവിതം മുഴുവനായി തന്നെ അറിയാം ഇനി പോക്കറ്റ് എഫ്എമ്മിലൂടെ.